ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി വറ്റിച്ചതാണ്. ഇതിനു വേണ്ടിയിട്ട് മത്തി ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളി ഒരു പത്തെണ്ണം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം.
അടുപ്പിൽ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക.
ചതച്ച് വെച്ച ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുക.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് വാടി കിട്ടണം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് പുളി എടുത്തിട്ടുണ്ട്, അതൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചെടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ പാകത്തിന് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മത്തി വെള്ളമൊക്കെ വറ്റി നല്ല പാകമായി വന്നിട്ടുണ്ട്.
അപ്പോൾ മത്തി കിട്ടിയാൽ ഇതുപോലൊരു ഐറ്റം ഉണ്ടാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെ വേറെ ഒന്നും കൂട്ടാനില്ലെങ്കിലും ഇത് തന്നെ മതി. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചെടുക്കാം. എന്നിട്ട് അരമണിക്കൂർ മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി വറ്റിച്ചതാണ്. ഇതിനു വേണ്ടിയിട്ട് മത്തി ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളി ഒരു പത്തെണ്ണം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം.
അടുപ്പിൽ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക.
ചതച്ച് വെച്ച ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുക.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് വാടി കിട്ടണം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് പുളി എടുത്തിട്ടുണ്ട്, അതൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചെടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ പാകത്തിന് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക.